അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം, ഖൗല്, ഫിഅല്, തഖരീർ എന്നിവ ഉൾക്കൊള്ളുന്നതിനാണ് ഇസ്ലാമിക ലോകം ഹദീസ് എന്ന പേരിൽ രണ്ടാം പ്രമാണമായി സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഹദീസുകളെ പല രൂപങ്ങളിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അതിൽ ഏറ്റവും ഹ്രസ്വമായ ഒന്നാണ് അർബഈന ലിൻ നവവി അല്ലെങ്കിൽ അർബഊന നവവി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നാൽപ്പത് ഹദീസുകൾ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ദമസ്കസിന് സമീപമുള്ള നവ എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ Muhyiddin Abubakar Zakariya Yahya bin Sharaf an Nawawi അഷ്-ഷാഫിഈ എന്ന സുദീർഘമായ പേര് പലർക്കും അജ്ഞാതവും അറിവ് കുറവുമാണെങ്കിൽ പോലും ഇമാം നവവി എന്ന പേരിൽ അറിയപ്പെടാ ആ പ്രശസ്തനായ പണ്ഡിതനെ അറിയാം. രണ്ടാം ഷാഫിഈ എന്ന പേരിലും അദ്ദേഹത്തെ അറിയപ്പെടാറുണ്ട്. ജീവിതത്തിലെ വളരെ സവിശേഷമായ വഴിത്താരയിൽ വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രയിൽ അദ്ദേഹം സഹീഹ് മുസ്ലിം എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ ഹദീസ് ഗ്രന്ഥങ്ങളിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹദീസ് ഗ്രന്ഥത്തിന് ഷറഹ് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് പോലും സുപരിചിതമായിട്ടുള്ള റിയാദു സ്വാലിഹീൻ എന്ന കിതാബും അദ്ദേഹം തന്നെയാണ് രചിച്ചത്. മിൻഹാജു ത്വാലിബീൻ എന്ന കിതാബും അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗ്രന്ഥമാണ്. പിന്നീടാണ് ഈ പറയപ്പെട്ട മൂന്നാമത്തെ അർബഊൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നാൽപ്പത് ഹദീസുകൾ അദ്ദേഹം ക്രോഡീകരിച്ചിട്ടുള്ളത്. കിതാബുകൾ രചിക്കുന്നതിനും ഇൽമിയായ മേഖലയിൽ ജീവിതം സമർപ്പിക്കുന്നതിനും അദ്ദേഹം കാണിച്ച കണിശത, ഹിജ്റ അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ജനിച്ച് ഹിജ്റ അറുന്നൂറ്റി എഴുപത്തിയാറിൽ അദ്ദേഹം മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. അവിവാഹിതനായിരുന്നു എന്ന് പറഞ്ഞാൽ ഇൽമിയായ മേഖലയിൽ നിരതനായി കഴിയുന്ന ഒരു ജീവിതമാണ് അദ്ദേഹം ലോകത്തിന് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഹദീസുകൾക്കും ഗ്രന്ഥങ്ങൾക്കുമൊക്കെ ഇസ്ലാമിക ലോകത്ത് വൻ സ്വാധീനമുണ്ടാക്കാനും കഴിഞ്ഞു.
ഇൻഷാ അല്ലാഹ് അദ്ദേഹം ആ നാൽപ്പത് ഹദീസുകൾ രേഖപ്പെടുത്തിയ ഓരോ ഹദീസുകളെയും സംബന്ധിച്ച് നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആ മേഖലയിൽ അദ്ദേഹം നിർവഹിച്ച എല്ലാവിധ പ്രവർത്തനങ്ങളും അള്ളാഹു കബൂൽ ചെയ്യുകയും അർഹമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല പാരത്രികമായ ലോകത്ത് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അവനവൻ മനസ്സിലാക്കി എന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാവുന്ന രൂപത്തിൽ രേഖപ്പെടുത്താനും പകർന്നു കൊടുക്കാനുമൊക്കെ ആ മഹാരഥന്മാർ കാണിച്ച ശ്രദ്ധ നമുക്കും അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അവ മറച്ചു വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും അനുഭവിക്കുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു അവർക്കും നമുക്കും മരണം വരെയും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീങ്ങളായി ജീവിക്കുവാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.